പക അത് വീട്ടാനുള്ളതാണ്. അടിക്കുന്നവൻ മറക്കും, കണ്ടു നിൽക്കുന്നവരും മറക്കും, അടി കൊണ്ടവൻ മറക്കില്ല. അതാണ് പക, അത് വീട്ടാനുള്ളതാണ്. ഇന്ന് ലോക്സഭയിൽ തെളിഞ്ഞതും അതുതന്നെ. രാഹുൽ ഗാന്ധി മോദിക്കെതിരെ കത്തിക്കേറിയപ്പോൾ ഓടി ഒളിച്ചുപോയി മോദി. നീറ്റ് നെറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നത് എങ്ങനെയാണെന്നുള്ളത് രാഹുൽ ഗാന്ധി എണ്ണി എണ്ണി പറഞ്ഞു. ഗുജറാത്തിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെട്ട ഒരു കമ്പനിക്കാണ് നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ, ഉണ്ടാക്കാനുള്ള അവകാശം മോദി നൽകിയത്. കരിമ്പട്ടികയിൽ ഉൾപ്പെട്ട കമ്പനി അത് ചോർത്തി. ആ ചോർത്തലായിരുന്നു ഇന്നത്തെ സഭയിലെ ചിന്താവിഷയം. ഇന്നത്തെ സഭയിലെ ചിന്താവിഷയം അതാണെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് മാനങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 10 വർഷക്കാലം മോദിക്കെതിരെ വിരലനക്കാൻ പ്രതിപക്ഷത്തിന് കഴിവില്ലായിരുന്നു. വിരലനക്കാൻ പോലും പറ്റില്ല പ്രതിപക്ഷത്തിനെന്ന് മോദി നെഞ്ചും വിരിച്ച് നിന്ന് പറഞ്ഞു. മോദിയുടെ നെഞ്ചുവിരിവൊക്കെ സംഘപരിവാർ ആഘോഷമാക്കി മാറ്റി. മോദിയുടെ നെഞ്ചുവിരിവും മോദിയുടെ പ്രഹസനങ്ങളും ഒക്കെ ആഘോഷമാക്കി മാറ്റിയ സംഘപരിവാർ ഇപ്പോൾ മോദിയെ കൈവിട്ടിരിക്കുന്നു. സ്വന്തമായി നേരിടുക, ഇതാണ് സംഘപരിവാറിന്റെ നയം. മോദിക്ക് പകരം നിതിൻ ഗഡ്കരിയെ കൊണ്ടുവരാൻ സംഘപരിവാർ ആലോചിക്കുന്നു. പക്ഷേ മോദി വിടില്ല, കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കും. അള്ളിപ്പിടിച്ചിരിക്കുക എന്നുള്ളത് ഏകാധിപതികളുടെ ലക്ഷണമാണ്. അങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ് മോദി ഇപ്പോൾ. TDPയും JDUവും കാലുവാരിയാൽ അപ്പോഴും മോദിയുടെ മന്ത്രിസഭ. ആ രീതിയിൽ ആടുന്ന കസേരയിലാണ് മോദിയുടെ ഇരിപ്പ്. അതിനിടയിലാണ് പ്രതിപക്ഷം ശക്തമായ തീരുമാനത്തോടെ, ശക്തമായ പ്രക്ഷോഭത്തോടെ മുന്നോട്ട് പോയത്. നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ എങ്ങനെ ചോർന്നു എന്നുള്ളതിന് പ്രതിപക്ഷം കൃത്യമായ മറുപടി, കൃത്യമായ തെളിവുകൾ കൊടുത്തു കഴിഞ്ഞു മോദിക്ക്. ഗുജറാത്തിലുള്ള ഒരു കമ്പനിക്കാണ്, കരിമ്പട്ടികയിൽ ഏർപ്പെടുത്തിയ കമ്പനിക്കാണ് ഈ രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഭാവി നിർണയിക്കുന്ന നീറ്റ് നെറ്റ് ചോദ്യപേപ്പർ അടിക്കാൻ കൊടുത്തത്. അത് BJP അനുഭാവം പുലർത്തുന്ന കമ്പനിയാണ്, മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കമ്പനിയാണ്. ഇവിടെയാണ് മോദി വീണിരിക്കുന്നത്. അഴിമതിയില്ല, സ്വജനപക്ഷപാതമില്ല എന്നൊക്കെ പറഞ്ഞ് നെഞ്ചുവിരിച്ചു നിന്ന മോദിക്ക് ഇപ്പോൾ തിരിച്ചടി ഏറ്റിരിക്കുന്നു. വലിയ തിരിച്ചടി തന്നെയാണ് ലോക്സഭയിൽ മോദിക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. കാരണം കഷ്ടമാണ് മോദിയുടെ അവസ്ഥ. വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്നേ, വളഞ്ഞിട്ട് മോദിയെ ആക്രമിക്കുകയാണ് പ്രതിപക്ഷം.
അഴിമതികൾ ഓരോന്നോരോന്നായി കൊണ്ടുവരികയാണ് പ്രതിപക്ഷം. അയോധ്യ ക്ഷേത്രം പണിതതിന്റെ പേരിൽ കോടികളാണ് തട്ടിച്ചെടുത്തത് മോദി എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ അതിനെ തിരസ്കരിക്കാൻ, അതിനെ നിഷേധിക്കാൻ മോദിക്ക് കഴിയുന്നുമില്ല. അയോധ്യയിലെ റെയിൽവേ സ്റ്റേഷൻ, അതിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. രാമക്ഷേത്രം പോലും ചോർന്നൊലിക്കുന്നു. രാമക്ഷേത്രത്തിലെ പൂജാരി പോലും മോദിക്ക് എതിരായി മാറുന്നു. ഇങ്ങനെയൊക്കെയാണ് മോദി ഇപ്പോ നിൽക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥ, ഏത് ഏകാധിപതികൾക്കും പറ്റുന്ന ഒരവസ്ഥ. മോദി ഏകാധിപതിയാണ്. 10 വർഷമായി പ്രതിപക്ഷ നേതാവിനെ പോലും പ്രതിപക്ഷത്തിന് കൊടുക്കാത്ത ഏകാധിപതി. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷം ആ അവകാശം നേടിയിരിക്കുന്നു. അവർക്ക് ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. ആ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ നേതാവ് കത്തിക്കയറുന്നുണ്ട് പാർലമെന്റിൽ, കത്തിക്കയറുന്നുണ്ട് ലോക്സഭയിൽ. ഓടി ഒളിച്ച് രക്ഷപ്പെടുകയാണ് മോദി. പക്ഷേ പിന്നാലെ നടന്ന് വേട്ടയാടും രാഹുൽ.